എൻജിനീയറിംഗ് മേഖലയിൽ ഇരുപത്തിയഞ്ച് ശതമാനം സ്വദേശിവൽക്കരിക്കാനുള്ള പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് സൗദി. അഞ്ചോ അതിലധികമോ എഞ്ചിനീയർമാരുള്ള സ്വകാര്യ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഇന്നു മുതൽ ഈ നിയമം ബാധകമായിരിക്കും. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ സ്ത്രീ പുരുഷ പൗരന്മാർക്ക് കൂടുതൽ ഉത്തേജകവും ഉൽപാദനക്ഷമവുമായ തൊഴിലവസരങ്ങൾ നൽകുന്നതിന് മുനിസിപ്പൽ ഗ്രാമ ഭവന മന്ത്രാലയത്തിന്റെ പങ്കാളിത്തത്തോടെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് നിയമം നടപ്പിലാക്കുന്നത്. രാജ്യത്തെ തൊഴിൽ രംഗത്ത് സ്വദേശികളുടെ തോത് ഉയർത്തുന്നതിനുള്ള ഈ നിയമത്തിന്റെ തുടർ നടപടികൾ മുനിസിപ്പൽ മന്ത്രാലയമാണ് നടപ്പിലാക്കുക. യോഗ്യരായ സ്വദേശികളെ നിയമിക്കാൻ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് മാനവ വിഭവശേഷി മന്ത്രാലയം നൽകുന്ന പ്രോത്സാഹനങ്ങളും സഹായ പരിപാടികളും സ്വദേശികളെ നിയമിക്കുന്ന സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കും ഏറെ പ്രയോജനപ്പെടുത്താനാകും. റിപ്പോർട്ടുകൾ അനുസരിച്ച് യോഗ്യരായ സ്വദേശി പൗരന്മാർക്ക് എഞ്ചിനീയറിംഗ് തൊഴിലിടങ്ങളിൽ എട്ടായിരത്തിലധികം അവസരങ്ങൾ സൃഷ്ടിക്കാനും തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സഹായകരമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ചോ അതിലധികമോ എഞ്ചിനീയർമാരുള്ള സ്ഥാപനങ്ങളിൽ ആകെ എണ്ണത്തിന്റെ കാൽഭാഗം സ്വദേശി എഞ്ചിനീയർമാരായിരിക്കണം. Civil engineer, interior design engineer, city planning engineer, architecture engineer, mechanical engineer, surveying engineer എന്നീ തസ്തികകളിലേക്കാണ് സ്വദേശീവൽക്കരണം ഉണ്ടാവുക. ഈ വർഷം ജനുവരി ഇരുപത്തിയൊന്നിനാണ് എഞ്ചിനീയറിംഗ് തൊഴിൽ മേഖലയിൽ സ്വദേശീവൽക്കരണം കൊണ്ടുവരാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. തുടർന്ന് മാനവശേഷി മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ സ്വദേശീവൽക്കരണം, തൊഴിലുകൾ, ആവശ്യമായ ശതമാനം എന്നിവയുടെ വിശദാംശങ്ങളടക്കം ഒരു ഗൈഡ് പ്രസിദ്ധീകരിക്കുകയും നടപടിക്രമങ്ങൾ പാലിക്കുന്നതിന് വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള പിഴകൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സൗദി കൗൺസിൽ ഓഫ് എഞ്ചിനീയേഴ്സിൽ നിന്ന് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നേടിയവർക്ക് മാത്രമാണ് നിയമന യോഗ്യത. അല്ലാത്തവരെ നിയമിച്ചാൽ അംഗീകൃത എഞ്ചിനീയർമാരായി കണക്കാക്കില്ല. ഏറ്റവും കുറഞ്ഞ വേതനം ഏഴായിരം സൗദി റിയാലാണെന്നും നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്.